ഇന്ന് ആധുനിക മനുഷ്യനായ മൈത്രേയൻ സാറിനുള്ള മറുപടിയാണ്. രണ്ടുപേരും ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. ബൈബിളിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. വലിയ പണ്ഡിതന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. എന്താണ് അവർ പറയുന്നതെന്ന് നമുക്ക് കേട്ടിട്ട് അതിനുള്ള ഉത്തരം പറയാം.
ഈ ആദവും ഈവും കൂടെ രണ്ട് പിള്ളേരെ ഉണ്ടാക്കി. ഒരുത്തനെ കായൻ തന്നെ കൊന്ന്, കായൻ അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചെന്ന്. ഇത് ആരെയടാ കല്യാണം കഴിച്ചെന്ന് ചോദ്യം ചോദിച്ചാൽ ആ ഉത്തരം പറയണ്ടേ?
ചോദിക്കുമ്പോൾ ഉത്തരം പറയണം.
ആദത്തിന്റെ വംശാവലി ഗ്രന്ഥമാണിത്. ദൈവം മനുഷ്യനെ തൻ്റെ സദൃശ്യത്തിൽ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യൻ എന്ന് വിളിക്കുകയും ചെയ്തു. ആദത്തിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ്റെ സദൃശ്യത്തിലും ഛായയിലും ഒരു പുത്രൻ ജനിച്ചു. ആദം അവന് സേത്ത് എന്ന് പേരിട്ടു. സേത്തിന്റെ ജനനത്തിന് ശേഷം ആദം എണ്ണൂറ് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരുമുണ്ടായി. ആദത്തിന്റെ ജീവിതകാലം തൊള്ളായിരത്തി മുപ്പത് വർഷമാണ്. അതിനുശേഷം അവൻ മരിച്ചു. ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവവചനത്തിൽ വ്യക്തമായും വെളിപ്പെടുത്തുകയാണ് ആദത്തിന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി എന്ന്. ആ കാലഘട്ടത്തിൽ അവർ സഹോദരിമാരെ തന്നെയാണ് ഭാര്യയായി സ്വീകരിച്ചത്. കാരണം മോശയുടെ കാലത്താണ് ദൈവം മനുഷ്യർക്ക് നിയമം കൊടുത്തത്. അതുവരെ സകല മനുഷ്യരും അവരുടെ യുക്തിവിചാരമനുസരിച്ച് ജീവിക്കുക തന്നെയാണ് ചെയ്തത്. മോശയുടെ കാലം മുതൽ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം വരെയാണ് മനുഷ്യൻ നിയമത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നത്. ഇന്നാകട്ടെ യേശുവിൽ വിശ്വസിക്കുന്നവർ കൃപായുഗത്തിലാണ്, യേശുക്രിസ്തുവിൻ്റെ കൃപയിലാണ് ജീവിക്കുന്നത്. ഇത്രയുമാണ് ദൈവവചനത്തിലൂടെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നത്. മൈത്രേയൻ സാറും കൂടെയുള്ള വ്യക്തിയും ബൈബിൾ എന്ന പുസ്തകം വായിക്കാതെയാണ് ഇങ്ങനെ വിടുവായിത്തരം പറയുന്നത്. ആ കായൽ എവിടെ നിന്നാണ് ഭാര്യയെ ലഭിച്ചത് എന്ന്. ദൈവം ആദവും ഹവ്വയെ സൃഷ്ടിച്ചു, അവർക്ക് രണ്ട് പുത്രന്മാരുണ്ടായി. കായൻ ആബേലിനെ കൊന്നു, പിന്നെ അവർക്ക് എവിടെ നിന്നാണ് ഭാര്യയെ ലഭിച്ചത് എന്ന രീതിയിലാണ് ചോദ്യം വരുന്നത്. ബൈബിൾ വായിക്കാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായും സംശയിക്കുകയും അവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യും, ബൈബിൾ ഒരു തെറ്റായ ഗ്രന്ഥമാണ് എന്ന രീതിയിൽ. എന്നാൽ ദൈവവചനത്തിൽ പിന്നീട് വ്യക്തമായും അഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനത്തിൽ വ്യക്തമായി വെളിപ്പെടുത്തുന്നു, ആദത്തിന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി, കായൻ ഭാര്യയെ സ്വീകരിച്ചത് സഹോദരിയെ തന്നെയായിരുന്നു എന്ന്. കാരണം അന്ന് നിയമത്തിൻ്റെ കീഴിലല്ല മനുഷ്യൻ അവൻ്റെ യുക്തിവിചാരമനുസരിച്ച് ജീവിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ജീവിച്ചത്. അവരുടെ രണ്ടാമത്തെ സംശയം എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് അതിനുള്ള മറുപടി പറയാം.
അല്ല, ഇത് ഞാൻ പറയും, സെമിനാരിലൊരു പതിമൂന്ന് കൊല്ലം പതിനഞ്ച് കൊല്ലമൊക്കെ പഠിക്കണം ഓരോ. അപ്പോൾ സത്യത്തിൽ യേശുക്രിസ്തു ബൈബിള്, യേശുക്രിസ്തുവിൻ്റെ ബൈബിളാണല്ലോ നമ്മളിപ്പോൾ പുതിയ നിയമം എന്ന് പറഞ്ഞിട്ട് നോക്കണം. അങ്ങേരാണെങ്കിൽ ഈ എല്ലാവർക്കും, അതായത് ഒരു അക്ഷരാഭ്യാസം ഇല്ലാത്ത മുക്കുവർക്ക് മനസ്സിലാവണ രീതിയിലാണ്, കഥകളിലൂടെയാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അത് പഠിക്കാനിപ്പോൾ ഒരാൾ ബി എ കഴിഞ്ഞ് ഒരു പതിനഞ്ച് കൊല്ലം വീണ്ടും പഠിക്കേണ്ട കാര്യം എന്തല്ലോ, ഇല്ലല്ലോ.
ഉം.
അപ്പൊ ഇത് ഈ പറഞ്ഞ മാതിരി ഇതിന്റെ തർക്കങ്ങൾ ഏ
അതിന്റെ പ്രശ്നത്തിലല്ല, ഈ പഴയ നിയമത്തിനകത്തെ പ്രശ്നവും പുതിയ നിയമത്തിനകത്തെ പ്രശ്നങ്ങളും കിടപ്പുണ്ട്.
അതിന് ഉത്തരം ഉണ്ടാക്കാനുള്ള
ഉത്തരം പറയുക എന്നുള്ളത് അതാണ് അവിടുത്തെ. ഈ ഭക്തന്മാര് ഇന്ന ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ എന്തുത്തരം പറയണം എന്ന് പറയുന്നതിനാണ് ഈ പഠിക്കുന്ന മുഴുവൻ.
പറയണം. ആ ആണ് ആ.
രണ്ട് പേരും നല്ല ബൈബിൾ പണ്ഡിതന്മാരെ പോലെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതും അതിന് ഉത്തരം അവർ തന്നെ കണ്ടെത്തുന്നതും കാണുമ്പോൾ വളരെ രസകരമായി നമുക്ക് തോന്നാം. പലപ്പോഴും ഇവരുടെ സംസാരം കേട്ട് പലരും തെറ്റിദ്ധരിച്ച് വിശ്വാസം ഉപേക്ഷിച്ചവർ വരെ ഇന്ന് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇവർ ബൈബിൾ വായിക്കുകയോ അത് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ ഗ്രഹിക്കാൻ സാധിക്കും. അതിനുള്ള ഉത്തരമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവർ ഗ്രഹിച്ചിരിക്കുന്നത് യേശുക്രിസ്തു ഉപമകളിലൂടെ സംസാരിച്ചത് ശിഷ്യന്മാർക്കും അതുപോലെ അവിടെ വന്ന് കേൾക്കുന്ന സകല വ്യക്തികൾക്കും പെട്ടെന്ന് ഗ്രഹിക്കുവാൻ വേണ്ടിയാണ് എന്നാണ്. എന്നാൽ യേശുക്രിസ്തു ഉപമകളിലൂടെ സംസാരിച്ച് ശിഷ്യന്മാർക്ക് അത് ഗ്രഹിക്കാതെ വന്നപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഗുരു താങ്കൾ ഉപമകളിലൂടെ മാത്രം സംസാരിക്കുന്നത്? അതിനുള്ള മറുപടി ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കേൾക്കാം. അവൻ തനിച്ചായപ്പോൾ പന്ത്രണ്ട് പേരും കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവരും ഉപമകളെക്കുറിച്ച് അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, അതായത് യേശു പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യം നിങ്ങൾക്കാണ് നൽകപ്പെടുന്നത്, പുറത്തുള്ളവർക്കാകട്ടെ എല്ലാം ഉപമകളിലൂടെ മാത്രം. അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും അങ്ങനെ അവർ മനസ്സ് തിരിഞ്ഞ് മോചനം പ്രാപിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് അത്. ദൈവവചനത്തിലൂടെ വ്യക്തമായും പറയുന്നു, യേശുക്രിസ്തു ഉപമകളിലൂടെ സംസാരിച്ചത് ലോകാരംഭം മുതൽ ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് മാത്രം ഈ സുവിശേഷത്തിൻ്റെ രഹസ്യം ഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ്. ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ഈ സുവിശേഷം ഗ്രഹിക്കുകയില്ല. അതുകൊണ്ടാണ് മൈത്രേയൻ സാറിനും അദ്ദേഹത്തോട് സംസാരിക്കുന്ന ആ വ്യക്തിക്കും ഇത് ഗ്രഹിക്കാതെ പോകുന്നത്. മാത്രമല്ല, ഇന്ന് ലോകത്തിൽ കാണുന്ന എല്ലാ വ്യക്തികൾക്കും സുവിശേഷം ഗ്രഹിക്കുന്നില്ല. സുവിശേഷം കേട്ട് ഗ്രഹിക്കാൻ സാധിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവം തെരഞ്ഞെടുത്ത ദൈവമക്കൾക്ക് മാത്രമാണ്. ഈ ദൈവിക രഹസ്യം ഗ്രഹിക്കുവാനുള്ള കൃപാവരം ഓരോ ദൈവമക്കൾക്കും ലഭിക്കുമാറാകട്ടെ.